മലയാളത്തിന് തീരാ നഷ്ടം. നമ്മുടെ പ്രിയ ഗായകൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് ഗായകൻ ഹരിശ്രീ ജയരാജ് അന്തരിച്ചത്. ആലുവ അശോകപുരം സ്വദേശിയാണ്. 54-ാം വയസ്സിലാണ് ജയരാജ് അന്തരിച്ചത്. കലാഭവൻ, ഹരിശ്രീ തുടങ്ങിയ പ്രമുഖ ട്രൂപ്പുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കുടുംബശ്രീ ട്രാവൽസ് എന്ന സിനിമയിലെ തപ്പും തകിലടി എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ചത് ഹരിശ്രീ ജയരാജാണ്. മൊഴിമാറ്റം ചെയ്തെത്തുന്ന അല്ലു അർജുൻ സിനിമകളിലും ഇദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. 54-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.